കേരളത്തിലെ തന്നെ ആദ്യത്തെ പ്രൊഫഷണൽ മൊബൈൽ tea ബ്രാൻഡായ tea സിപ്പിന്റെ തിരുവല്ലയിലെ മെയിൻ കിച്ചണിലാണ് ഞാനെന്നുള്ളത്. ചായ എന്ന് നമുക്കൊരു വികാരമാണല്ലോ. tea സിപ്പിലൂടെ നിങ്ങൾക്ക് ചായയും കോഫിയും കോൾഡ് കോഫിയും സ്നാക്സും ഒക്കെ നിങ്ങളുടെ ഓഫീസിലോ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോ പ്രൊഫഷണലി ഹൈജീനിക്കായി എത്തിച്ചു തരുന്നു. ഇതാണ് നമ്മുടെ tea സിപ്പ് എന്ന് പറയുന്നത്. തിരുവല്ലയിലെ 5 കിലോമീറ്റർ ചുറ്റളവിൽ നിങ്ങൾ എവിടെ നിൽക്കുന്നുവോ അവിടെ tea സിപ്പ്. tea സിപ്പിന്റെ സേവനങ്ങൾക്കായി നിങ്ങൾ ഇത്ര മാത്രമേ ചെയ്യേണ്ടുള്ളൂ. അവരുടെ കസ്റ്റമർ കെയർ നമ്പറിലോ അവരുടെ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ കസ്റ്റമേഴ്സിന്റെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ചും അവർ പലഹാരങ്ങൾ ഉണ്ടാക്കി തരും. അത് നല്ല ചൂടോടുകൂടിയ ചൂട് ചായയും 4 മണി പലഹാരങ്ങളും എല്ലാം വളരെ ഹൈജീനിക്കായിട്ടും ചൂടായിട്ട് തന്നെ അവർ എത്തിച്ചിരുന്നതാണ്. കൂടാതെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിലെ ചെറിയ tea പാർട്ടികൾ, ഫങ്ഷൻസൊക്കെ അവർ അതിനുള്ള പലഹാരങ്ങളും ചായയും ഒക്കെ അവർ എത്തിച്ചിരുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾക്ക് സന്തോഷ വർത്തമാനമുണ്ട്. എന്തെന്ന് വെച്ചാൽ നമ്മുടെ tea സിപ്പ് അവരുടെ franchise സെഗ്മെൻറ്റിലേക്ക് കടക്കുകയാണ്. അതായത് നിങ്ങൾക്കും ഒരു ബിസിനസ് പങ്കാളിയാകാം. നിങ്ങളുടെ നാട്ടിലെ tea സിപ്പിന് ഒരു franchise എടുക്കുക, ഒരു franchise ഓണറാകുക, നിങ്ങളുടെ നാട്ടിലുള്ള തൊഴിൽ രഹിതരായ ആൾക്കാർക്ക് തൊഴിൽ കൊടുക്കുക, അതിലൂടെ നിങ്ങൾക്ക് മികച്ച വരുമാനം നേടാം. tea സിപ്പിന്റെ franchise ഓണേഴ്സ് ആകണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന അവരുടെ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളും tea സിപ്പിന്റെ ഒരു franchise ഓണറായി മാറുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നിങ്ങൾക്കരികിലെത്തുമ്പോഴേക്കും it's me Sooraj Thiruvalla signing off SK vlogs.